എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഫൈനലി നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഓപ്ഷൻ രജിസ്ട്രേഷൻ, അതിൻ്റെ ഡേറ്റ് നാളെയാണ് തുടങ്ങുന്നത്. സോ നിങ്ങൾക്ക് നാളെ തൊട്ട് വിവിധ തരം കോളേജുകളിലേക്കും അതേപോലെ കോഴ്സുകളിലേക്കും നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുത്തു തുടങ്ങാം. സോ നിങ്ങൾ ധൃതി പിടിച്ച് ഓപ്ഷൻസ് കൊടുക്കരുത്. എന്താണ്, എങ്ങനെയാണ് ഓപ്ഷൻസ് കൊടുക്കേണ്ടത്, ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റ് ലഭിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കുക. നമുക്ക് ഓപ്ഷൻസ് കൊടുക്കാൻ നമുക്കൊരു ആഴ്ച സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഈ നാളെ തന്നെ കൊടുത്തു എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് പ്രയോറിറ്റി ഉണ്ടാവില്ല. കോളേജസിൻ്റെ നിലവാരവും അതേപോലെ കോളേജസ് എവിടെയാണ് നിങ്ങൾക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്താണോ കോളേജ് ഉള്ളത്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നിങ്ങൾ ഓപ്ഷൻസ് കൊടുത്തു തുടങ്ങുക. നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് കോളേജ് ലിസ്റ്റ് തന്നിട്ടുണ്ട്, ഏതൊക്കെ കോളേജുകളാണ് ഈ വർഷം നഴ്സിങ്ങിനും അതേപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും വന്നിട്ടുള്ളത്, അതിൻ്റെ ഫീസ് സ്ട്രക്ചർ എങ്ങനെയാണ് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് അല്ലെങ്കിൽ വെബ്സൈറ്റിനകത്ത് അവൈലബിൾ ആണ്. എൽ ബി എസിൻ്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കും. അതേപോലെ തന്നെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നിട്ടുണ്ടായിരുന്ന ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു റെഫറൻസിന് മാത്രമായിട്ട് നിങ്ങളിത് നോക്കുക. കറക്റ്റ് ഇതുപോലെ ആയിരിക്കില്ല, കാരണം ഒരുപാട് വ്യത്യസ്തമാണ് ഇപ്രാവശ്യത്തെ അലോട്ട്മെൻറ്റും അതേപോലെ റാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു റെഫറൻസ് പോയിന്റ് ആയിട്ട് മാത്രം നിങ്ങൾ ഈ ഒരു ഡീറ്റെയിൽസ് നോക്കുക. അതേപോലെ ഓരോ കോളേജിലും എത്രത്തോളം അല്ലെങ്കിൽ ഒരു കോളേജിൽ എത്രത്തോളം സീറ്റുകൾ റിസർവേഷൻ ഉണ്ടെന്നുള്ളതും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റേറ്റ് മെറിറ്റിലും അതേപോലെ കമ്മ്യൂണിറ്റി റാങ്കൊക്കെ നിങ്ങൾക്ക് വളരെ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊരു ഓപ്ഷൻസ് നോക്കിയതിന് ശേഷം നിങ്ങൾ കേരളം വെയിറ്റ് ചെയ്തിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റുകളാണ്, പ്രത്യേകിച്ച് പാരാമെഡിക്കൽ കോഴ്സിനൊക്കെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റുകൾ മാത്രമാണ്. കോളേജ് ലിസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ചില കോഴ്സുകൾക്കൊക്കെ നാലും അഞ്ചും സീറ്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആ ഒരു കോഴ്സ് മാത്രം നോക്കുന്ന കുട്ടികളാണെങ്കിൽ, മാർക്ക് കുറവുള്ള കുട്ടികളാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ പുറത്തുള്ള ഏതെങ്കിലും കോളേജിലൊരു ടെമ്പററി അഡ്മിഷൻ എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ കേരളം വെയിറ്റ് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും അലോട്ട്മെൻറ്റ് ലഭിക്കാൻ. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നാളെയാണ് ഓപ്ഷൻസ് കൊടുക്കാൻ തുടങ്ങുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സെൽഫായിട്ട് തന്നെ നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുക്കാം. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നാളെ എന്തായാലും മോർണിംഗിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ക്ലാരിഫൈ ചെയ്തതിന് ശേഷം മാത്രം ഓപ്ഷൻസ് കൊടുത്തു തുടങ്ങാം.